നമുക്ക് ഇപ്പം ഭക്ഷണം കിട്ടണം, എപ്പെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. തരാ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ അങ്ങനെ ആയിക്കൊണ്ട് കാര്യമില്ല. കാരണം ഇത്ര സമയമായിട്ടും സത്യത്തിൽ പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്. നമ്മൾ ആരെയും പിന്നെ കാണിക്കാനോ അല്ലെങ്കിൽ നമ്മളെ പരസ്യം ചെയ്യാനൊന്നുമല്ല. പക്ഷെ നമ്മളെ ഇവിടെ തന്നോണ്ട് ചെയ്തുകൊണ്ടിരുന്നത് മുടക്കിയിട്ട് അവർ ഭക്ഷണം തരുന്നുമില്ല. ഇതുവരെ ഒരു കുപ്പി വെള്ളം പോലും നിങ്ങൾക്ക് വേണോ എന്ന് ചോദിച്ചില്ല.
ഇവിടെ സെർവ് ചെയ്യുന്നതിന് പുറമെ ഞങ്ങളവിടെ സൈറ്റിലോട്ട് ഞങ്ങൾ ഭക്ഷണം പാക്ക് ചെയ്ത് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ഭക്ഷണം കൊണ്ടുപോയപ്പോൾ DIG ഞങ്ങളെ വിളിപ്പിച്ചു. DIG വിളിപ്പിച്ചു ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെ സേവനം ഇനി നിങ്ങൾക്ക് അവസാനിപ്പിക്കാം. നിങ്ങളുടെ ഭക്ഷണം ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ചുക്കുമില്ല, ഒരു പുല്ലുമില്ല എന്നുള്ള സഭ്യമല്ലാത്ത രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. ഇവിടെ സന്നദ്ധ സേവനത്തിന് വരുന്ന ആളുകളൊക്കെ ഇപ്പോൾ വടിയും കുത്തി നോക്കി നിൽക്കാനാണ് വരുന്നത്. ഇവിടെ പണി ചെയ്യുന്നതൊക്കെ JCB ആണ്. അപ്പം അവർക്ക് ഭക്ഷണം വിതരണം ചെയ്യേണ്ട ഉത്തരവാദിത്വമൊന്നും ഞങ്ങൾക്കില്ല. അത് ഞങ്ങളെ വളരെ പ്രയാസപ്പെടുത്തി.
റവന്യൂ വകുപ്പ് കളക്ട് ചെയ്ത ഭക്ഷണം, സേഫ്റ്റി നോക്കി അവർ കൊണ്ടുവന്ന ഭക്ഷണം ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ബ്രെഡിൽ ഡേറ്റ് ഒന്ന് നോക്കുക. ഡേറ്റ് കഴിഞ്ഞ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പൂപ്പലടിച്ച് കിടക്കുന്ന ഒരു ബ്രെഡ്, അത് ലഘുഭക്ഷണമാണ്.